ഹലോ, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇത് ഒരു കാലൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ഒരാളിവിടെ കിടപ്പുണ്ട്. ഇച്ചുകൂട്ടൻ ഹായ് പറഞ്ഞേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡേ ഇൻ my life എടുക്കാൻ പോകുന്നത്. ചിലപ്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ടായിരിക്കും, നിങ്ങൾ ക്ഷമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, പിന്നെ കമൻറ്റും കൂടെ ചെയ്യണേ.
രാവിലെ തന്നെ ഒരു ചായയൊക്കെ ഇട്ടു. അപ്പം ഞാൻ വേറൊരു കപ്പിലോട്ട് മാറ്റിയിട്ടാണ് കുടിക്കുന്നത്. എനിക്ക് ഈ സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ചുണ്ട് പൊള്ളും. അതുകൊണ്ട് ഞാൻ ഒരു കപ്പിലോട്ട് മാറ്റിയിട്ടാണ് കുടിക്കുന്നത്. നല്ല പതപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അതുമായിട്ട് ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്ന് ഫ്രണ്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വാഴത്തോട്ടമൊക്കെ ഉണ്ട്. അത് റോഡാണേ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുക. പിന്നെ ഇതൊരു കാട്ടുപാവല, ഇതതിൻ്റെ പൂവാണ്. ഇത് കാ പിടിക്കില്ലാത്ത പൂവാണ്. അപ്പോൾ കായുള്ള പൂവ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിൻ്റെ താഴെ ഒരു ചെറിയ കായുണ്ട്. വളരെ കുഞ്ഞു കായാണ് അതിലുണ്ടാകുന്നത്. പിന്നെ ഇതെൻ്റെ ഒരു കാന്താരി മുളകാണേ. അതിൽ കുറച്ചെണ്ണം മൂത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പറിച്ചെടുത്തു. നമുക്കിന്നൊരു ചിക്കൻ കറി വെക്കണം. അപ്പോൾ അതിനകത്ത് ഇടാൻ വേണ്ടിയാണ് ഞാനിത് പറിച്ചെടുത്തത്. കുറച്ച് മൂത്തതൊക്കെ പറിച്ചെടുത്തു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. അതിന് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നല്ല സൂര്യപ്രകാശം തട്ടുന്നത് കൊണ്ട് ഒരു ദിവസം നമ്മൾ വെള്ളം ഒഴിക്കാൻ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വാടിയ പോലെ നിൽക്കും. അപ്പോൾ അത് ഡെയിലി രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ചീരയാണ്, അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ഉണക്ക് കാരണം അതെല്ലാം ഒരു മുരടിച്ച് നിൽക്കുക. ഇതൊരു കത്രികയാണേ. അപ്പോൾ അതിനും വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ രാവിലെ സാമ്പാർ വെക്കാൻ വേണ്ടി കുറച്ച് പച്ചക്കറികളൊക്കെ ഇരുന്നത് കട്ട് ചെയ്യുക. രാവിലെ ദോശയും സാമ്പാറുമാണ്. പിച്ചുക്കുട്ടന് ദോശയും സാമ്പാറും ഇഷ്ടം. അതുകൊണ്ട് രാവിലെ ഞങ്ങൾക്ക് ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. എനിക്കും കൊച്ചിനും ദോശയും സാമ്പാറും. സാമ്പാറിനുള്ളതെല്ലാം ഞാൻ അരിഞ്ഞ് കുക്കറി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിന് നമുക്ക് മസാലയൊക്കെ ചേർക്കണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. കടുകൊക്കെ പൊട്ടിച്ചു. കടുക് ഉലുവായും ഇട്ട് പൊട്ടിച്ചു. ആ ഉലുവ ഞാൻ ഇടുന്നതേ ഉള്ളൂ. കടുകും ഉലുവയും പൊട്ടട്ടെ.
ഇട്ട് നിന്നെ താഴോട്ടിടട്ടെ.
കുറച്ച് മല്ലിപ്പൊടി ഇട്ടു.
കുറച്ച് മുളക് പൊടി ഇട്ടു. സാമ്പാർ പൊടി സെപ്പറേറ്റ് ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഞാൻ കുറച്ചാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് സാമ്പാർ പൊടി തന്നെ ഇട്ട് വേണമെങ്കിൽ സാമ്പാർ വയ്ക്കാം. അപ്പം എൻ്റെ അത് തീർന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തു. അത് ചെറുതായിട്ടൊന്ന് മൂക്കണം. അപ്പം ഞാനൊരു കാര്യം മറന്നുപോയി. ഞാൻ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇടണമായിരുന്നു. അത് ഞാൻ വിട്ടുപോയി. അത് ഞാൻ സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. സാമ്പാർ ഇനി ഒന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് വേണം വാങ്ങി വെക്കാനായിട്ട്. പിന്നെ ഇത് വിനീതേട്ടന് രാവിലത്തേക്കുള്ള സാലഡാണേ.
ആ.
ക്യാരറ്റെല്ലാം അരിഞ്ഞു. ഇനി ഒരു പകുതി കുക്കുംബറും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് കുക്കുംബറും ക്യാരറ്റും ഒക്കെ കഴിക്കുന്നത് നല്ലതാണേ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഒരെണ്ണം മൊത്തം ചേർക്കുന്നില്ല, കുറച്ച് ഒരു സ്പൂണൊക്കെ ചേർത്താൽ മതി. ഒരുപാട് പുളി ആവശ്യമില്ല. അതിൻ്റെ കുറച്ച് നീരും കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്.
ഉം.
കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
ആണോ?
പിച്ചുക്കൂട്ടൻ വന്ന് എൻ്റെ അടുത്ത് എന്തൊക്കെയോ കഥകളൊക്കെ പറയുക. പിന്നെ നമുക്ക് മുട്ട പൊരിക്കാനായിട്ടുണ്ട്. പാനിലാണ് മുട്ട പൊരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടാക്കണം. ചൂടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ട പൊരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്കത് റോളാക്കിയാലോ എന്നൊരു ഐഡിയ വന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണമാണ്, റോളാക്കുവാണേ. പാളിപ്പോവോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം.
എന്തോ?
അടുത്ത തവണ സെപ്പറേറ്റ് വൈറ്റും യെല്ലോയും ഒക്കെ സെപ്പറേറ്റ് ഒഴിച്ച് റോളുണ്ടാക്കണം. കുറച്ച് മിച്ചം ഉണ്ടായിരുന്നത് ഞാൻ അതിൻ്റെ സൈഡിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് കുറച്ചുകൂടെ കട്ടി കുറച്ചൊക്കെ ചെയ്യുമെന്നായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഇച്ചിരി കട്ടി കൂടിപ്പോയി. ഇനി ആ ഒരു ഭാഗം കൂടെ വേകാനായിട്ടുണ്ട്. അതും വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഉരുട്ടി ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ ആ മുട്ടയ്ക്കകത്ത് മല്ലിയില, പിന്നെ കാന്താരി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ പച്ചക്കളറിലും റെഡ് കളറിലൊക്കെ കാണുന്നത്. അപ്പം അത് ഉരുട്ടാനായിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ചൂടായതുകൊണ്ട് നമുക്ക് പിടിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഉരുട്ടിയെടുത്തു.
അതൊരു ടാസ്ക് ആയിരുന്നു.
പ്ലേറ്റ് എടുക്കുക, അതിനകത്തേക്ക് എടുത്ത്
പിന്നെ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. എന്നിട്ടാണ് വിശന്നിരിക്കുക. അപ്പോഴാണ് ഞാനിവിടെ റോളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇനി അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാനെടുത്ത് ഭയങ്കര കോമഡിയായിരുന്നു. എൻ്റെ കത്തിക്ക് മൂർച്ചയെന്ന് പറഞ്ഞ സംഭവമില്ല. മുട്ടയൊക്കെ പൊട്ടി പൊട്ടി പോവുമായിരുന്നു. നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
മൂർച്ചയില്ലാതെ
അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഓരോ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
പഴം കൊണ്ടുവന്ന കത്തിയാ.
കട്ട് ചെയ്തപ്പം തോന്നി അതൊന്ന് അറേഞ്ച് ചെയ്യണമെന്ന്. അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒന്ന് രണ്ടെണ്ണം അത് ഓർഡർ തെറ്റിയൊക്കെ ഇരിക്കുന്നു.
മറ്റേ അങ്ങോട്ട് പോയോ?
അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി. അത് പിന്നെ ഞാൻ അടുത്ത് നേരത്തെ വായിൽ വെച്ച് കൊടുത്തു. ബാക്കി ഇപ്പം കാണാനായിട്ടൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്.
കൊള്ളാം.
അപ്പം അത് റൗണ്ടിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ യെല്ലോ പോർഷനൊക്കെ സെപ്പറേറ്റ് ആണ് വെക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഏട്ടൻ്റെ സാലഡും കൂടെ എടുത്ത് അതിൻ്റെ സൈഡിലോട്ട് വെച്ചു. അതിലിട്ട് ഉരുട്ടിയൊക്കെയാണ് വെക്കുന്നത്. ഏട്ടൻ അത് കഴിച്ചു. ഞാൻ ദോശ സാമ്പാറുമാണ് കഴിച്ചത്. ഞാനും ഇച്ചുക്കുട്ടനും ദോശ സാമ്പാറുമാണ് കഴിച്ചത്. ദോശ ചുടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോഴത്തേക്കും വിശപ്പ് വന്ന് അധികമായി. അതുകൊണ്ട് ദോശയുടെ വീഡിയോ ഒന്നും എടുത്തില്ല. പെട്ടെന്ന് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ ചിക്കൻ കറി വെക്കുവാണേ. അപ്പോൾ നമ്മൾ രാവിലെ ചിക്കൻ കറി വെക്കാൻ വേണ്ടി കുറച്ച് മുളകൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു, കാന്താരി മുളകൊക്കെ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചിക്കൻ കറി വെക്കുന്നത്. ആദ്യം സബോള വഴറ്റാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നല്ല വഴണ്ട് വരട്ടെ. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ കറിക്കൊരു പ്രത്യേകതയുണ്ട്, അതിന് പച്ച നിറമാണ്, ഗ്രീൻ കളറിലെ ചിക്കൻ കറിയാണ്. അപ്പം അതിൻ്റെ അരപ്പെല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ അരപ്പിനകത്ത് ഞാൻ ചേർത്തേക്കുന്നത് പച്ചമുളകും കുറച്ച് കാന്താരിയും പിന്നെ ഒരു തണ്ട് കറിവേപ്പില, മല്ലിയില, പുതിനയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രമാണ് ചേർത്തേക്കുന്നത്. പിന്നെ അത് നല്ലപോലെ വഴറ്റണം. വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറണം. പിന്നെ വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ടായിരുന്നു, ഇഞ്ചിയും ചേർത്തിട്ടുണ്ടായിരുന്നേ. ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ക്രഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചിക്കൻ കഷ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. ചിക്കൻ കഷ്ണമൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിലാണ് ഇതിൻ്റെ ഒരു മെയിൻ ടേസ്റ്റ് വരുന്നത്. തേങ്ങാപ്പാലിൽ കിടന്ന് വേണത് വെന്ത് വരാനായിട്ട്.
ഇടാറുണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു.
മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി. ഉപ്പൊക്കെ ഇട്ടായിരുന്നു ഞാനേ. അത് മൂടി വെച്ചു. മൂടി വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് തുറന്നു നോക്കി. ഉച്ചയ്ക്ക് ചിക്കൻ കറിയൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ടു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ പയർ വൻപയർ മുളകിടിച്ചതുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട്. ഒരു സിനിമയൊക്കെ കണ്ടു ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വ്ളോഗുമായിട്ട് വീണ്ടും വേഗം കാണാം കേട്ടോ.